തിന്തക തിന്തക തെയ്യം താരോ തക തിന്താക തിന്തക തെയ്യം താരോ തിന്താക തിന്തക തെയ്യം താരോ തക തിന്താക തിന്തക തെയ്യം താരോ തിന്താക തിന്തക തെയ്യം താരോ തക തിന്താക തിന്തക തെയ്യം താരോ തിന്താക തിന്തക തെയ്യം താരോ തക തിന്താക തിന്തക തെയ്യം താരോ. കൊച്ചു പാരത്തി കൊച്ചു പെണ്ണെ നിനക്കെത്ര മാരന്മാരുള്ളതടിയേ, കെട്ടിയ മാരനെ കൂടാതെ ഇന്നെനിക്കൊമ്പതു മാരന്മാരുള്ളതടിയേ. തക തിന്താക തിന്തക തെയ്യം താരോ തക തിന്താക തിന്തക തെയ്യം താരോ തിന്താക തിന്തക തെയ്യം താരോ തക തിന്താക തിന്തക തെയ്യം താരോ.
താരോ തെയ്യം താരോ.
ഒന്നു കറുത്തതും ഒന്നു വെളുത്തതും ഒന്നു കരി വീട്ടി കാതൽ നിറം. ഒന്നിനു മീശയുണ്ടൊന്നിനു മീശയിലൊന്നിനു മീശ കറുത്തിറങ്ങി. തക തിന്തക തിന്തക തെയ്യം താരോ തക തിന്തക തിന്തക തെയ്യം താരോ തിന്തക തിന്തക തെയ്യം താരോ തക തിന്തക തിന്തക തെയ്യം താരോ.
കുര്യൻ ചേട്ടാ, നമ്മൾ മൂന്നേക്കറ എന്ന് പറയുമ്പോൾ കല്ലടിക്കോടൻ മല, കല്ലടിക്കോടൻ നീല്, അങ്ങനെ കുറേ ഓർമ്മകളാണ് നമുക്ക് കല്ലിന്. അപ്പോൾ കല്ലടിക്കോടിനെ പറ്റി ഞങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് നിങ്ങളുടെ ഓരോ ഓർമ്മകളൊന്നൊക്കെ ഞങ്ങൾക്കൊന്ന് പങ്കുവയ്ക്കാൻ പറ്റും?
കല്ലടിക്കോട് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ മലകളിൽ ചുറ്റപ്പെട്ടൊരു പ്രദേശമാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടുള്ള മലയാണ് കല്ലടിക്കോടൻ മല. ഈ കല്ലടിക്കോടൻ മലയുടെ കിഴക്ക് ഭാഗത്തേക്കുള്ള ഭൂരിഭാഗം ആൾക്കാരും കുടിയേറ്റക്കാരായിരുന്നു. നേരത്തെ ഇത് പ്ലാപ്പറ്റ മനക്കാരുടേതായിരുന്നു ഈ സ്ഥലം.
ഓ ആ ലാപ്പറ്റ.
ഈ പ്ലാപ്പറ്റ മനക്കാരിങ്ങനെ അവരുള്ള ഈ കുറുപ്പന്മാരുമായിട്ടുള്ള തമ്പ്രാക്കന്മാരുമായിട്ടും ബന്ധങ്ങളുമായിട്ട് അങ്ങനെ ഈ കിഴക്ക് ഭാഗത്തുള്ള മലകൾ മുഴുവൻ കുറുപ്പന്മാരുടെയും ഇവരുടെയായിട്ട് കുറുപ്പന്മാരുടെയായിട്ട് മാറി.
കല്ലടിക്കോട്, കല്ലടിക്കോട് കുറുപ്പന്മാരുടെ ഇതായി. ആ
അപ്പോൾ അവിടെ നിന്ന് അന്ന് ഇവിടുന്ന് ഈറ്റ മുള എല്ലാം കൊണ്ടുപോകുന്നതിനുള്ള ഈ പാസുകളൊക്കെ കൊടുത്തിരുന്നത് ഈ കല്ലടിക്കോട് ചുങ്കം എന്നുള്ള സ്ഥലത്താണ്.
ഉം, ഉം. ആ ആ ഓ
അപ്പോൾ ഇവിടേക്ക് ആൾക്കാർ കടന്നു വരുന്ന അവിടെ ചുങ്കം പിരിക്കണമായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതിൻ്റെ ആ പിരിവെല്ലാം നടത്തിയിരുന്നത് കുറുപ്പന്മാരാണ്.
ഓ അത് ശരി.
അപ്പോൾ അവിടെ ആ ചുങ്കം പിരിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ ചുങ്കം എന്ന് കല്ലടിക്കോട് ചുങ്കം എന്നുള്ള അതെ പേരുണ്ടാവുന്നത്.
കല്ലടിക്കോടൻ ചുങ്കം, ചുങ്കം അങ്ങനെ സ്റ്റോപ്പ് അടക്കുന്നുണ്ട് അതിന് വേണ്ടി. ഉം,
അത് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് മിത്തുകളും സങ്കല്പങ്ങളും കൂടിക്കടഞ്ഞ് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഈ കല്ലടിക്കോട് നീലി ആരോ മിത്തോളജിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം. അതിനെ ഒരു
കാരണം വെച്ചാൽ അവിടെ എൻ്റെ ചെറുപ്പത്തിൽ ഇവിടെ വരുമ്പോൾ ഈ കല്ലടിക്കോട് നീലിയമ്മയെ ആവാഹിച്ച് അതിൽ പൂജകൾ നടത്തിക്കൊണ്ടിരുന്നത് ഇവിടെയുള്ള രാമൻ മൂപ്പൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആദിവാസിയാണ്.
ആ.
അപ്പം പിന്നെ രാമൻ മൂപ്പൻ എന്ന് പറഞ്ഞാൽ സാധാരണ ആദിവാസികളുടെ മാതിരി അല്ല അയാൾ.
ആ.
അയാൾ ബാക്കിയെല്ലാ കാര്യങ്ങളും മദ്യപിക്കുകയോ പുകവലിക്കുകയോ അങ്ങനെയൊന്നും ഇല്ലാത്ത ഒരു മനുഷ്യനായിരുന്നു അയാൾ.
ആ. ആ. ഒരു സ്വാത്വികനായിരുന്നു.
അപ്പം ഞാൻ വളരെ സാത്വികനായിട്ടുള്ള ഒരാൾ.
ഉം.
ഞാനത് അദ്ദേഹത്തെ പറ്റി ഇതിനെ പറ്റിയൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ മൂപ്പർക്ക് ഇതിൻ്റെ പഴയകാല ചരിത്രങ്ങളറിയില്ല.
ഉം. ആ.
പക്ഷേ ഈ കല്ലടിക്കോട് നീലിയമ്മ ഈ കല്ലടിക്കോടൻ മലയുടെ ആവാസ ദേവിയാണെന്നറിയാം.
ആ.
ആവാസ ദേവിയാണ്. ഈ രാത്രി പിന്നെ പാതിരാം സമയത്ത് ഇവിടെ കരിമലയ്ക്കപ്പുറം, അതായത് മുത്തികുളം എന്നുള്ളൊരു സ്ഥലമുണ്ട്.
ഉം. ആ. മുത്തികുളം.
മുത്തികുളം, ഈ മുത്തികുളം കുളത്തിൽ ഈ പിന്നെ ദേവി നീരാടാൻ പോവും എന്നുള്ളതാണ് സങ്കല്പം.
ഉം. സങ്കല്പം അന്നത്തെ. ഉം.
അപ്പോൾ ഈ രാത്രി 1 മണിയാകുമ്പോഴൊക്കെ ഇങ്ങനെ പോക്ക് വരവുണ്ടാവും പോലും, അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കി പോകുന്നുണ്ടാവുന്നുള്ളതാണ് അവരുടെ വിശ്വാസം.
ഓ! ആ. ഉം. അങ്ങോട്ട് നീരാടാൻ പോകണം പോക്കുവരവ്. കഴിഞ്ഞിട്ട് വരും. ആ. ആ. ഉം.
പക്ഷേ ഇത് നമ്മൾക്ക് ഈ കുടിയേറ്റക്കാർക്ക് ഇതിനെപ്പറ്റി വലിയ വിശ്വാസവും കാര്യങ്ങളൊന്നുമില്ല.
ഉം. അല്ല അത് ഉം.
എന്നാൽ പോലും ഒരുപാട് ആൾക്കാർ ഈ പട്ടാമ്പി മേഖലയിൽ നിന്ന്, വല്ലപ്പുഴ അങ്ങനെയുള്ള ഈ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ ഈ നീലിയമ്മയെ, ഈ കല്ലടിക്കോട് നീലിയെ ആരാധിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഉണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ഉം. ആരാധിക്കാൻ വേണ്ടി വരും. ഉം. അല്ല അത് ഫേമസാണ് സിനിമയിലും ഇതിലൊക്കെ നമ്മള് കേട്ടിട്ടുണ്ട്.
പിന്നെ ആ സിനിമയിലും വന്നിട്ടുണ്ട് അല്ലേ, അതൊരു പ്രസിദ്ധ കല്ലടിക്കോടൻ മല.
ഒക്കെ ഉണ്ടല്ലോ അല്ലേ? ആ.
ഞാൻ പിന്നെ പണ്ടൊരിക്കലും ഈ ആദവനാട് എന്നുള്ളൊരു സ്ഥലത്ത് പോകണ്ടായി.
ഉം. പിന്നെ ഈ മന്ത്രവാദികളുടെ ഇടയില് കല്ലടിക്കോടൻ നീലി പറഞ്ഞ നല്ല
അതെ അതെ അതെ. അത് മന്ത്രവാദം രണ്ട് രീതിയിലുണ്ട് എന്നാണ് പറയുക, സത്കർമ്മം, അത് ദുഷ്കർമ്മം.
ഉം. ആ. അങ്ങനെ അങ്ങനെ പറയുന്നു.
അപ്പോൾ അതിൽ ഈ ഇവർ ഇതിന് സൽമന്ത്രവാദമാണെന്നാണ് പറയുന്നത്, ദുർമന്ത്രവാദമല്ല.
ശരിക്കും അന്ധവിശ്വാസം തന്നെ വേറെ വശം നമ്മള് പറയുന്നത്.
അതെ, അത് അന്ധവിശ്വാസത്തിൻ്റെ രണ്ടും വശം തന്നെയാണ്, സംശയമൊന്നുമില്ല.
ഏ.
അപ്പോൾ ഈ കല്ലടിക്കോടിനെ പറ്റി ഞാൻ ഈ ആദവനാട് എന്നുള്ളൊരു സ്ഥലത്ത് പോവുകയുണ്ടായി.
ആ. ആ. അത് പെരിന്തൽമണ്ണല്ലേ അത്?
അവിടെ പെരിന്തൽമണ്ണ.
ആ. ആ. ഉം.
അവിടെ പോയിട്ട് അവരുടെ ഈ പിന്നെ അവിടെ 16 കെട്ടൊക്കെ ഉണ്ട്. അതൊക്കെ കണ്ടിട്ട് അവിടുത്തെ ഒരു, അപ്പോൾ എന്നോട് അവിടെയുള്ള ഒരു തമ്പുരാൻ ചോദിച്ചു എവിടെ നിന്നാണ് വരണത്?
ആ. ഉം.
ഞാൻ ചോദിച്ചപ്പോൾ കല്ലടിക്കോട് നിന്നാണ് പറഞ്ഞു.
ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു കല്ലടിക്കോട് കല്ലടിക്കോടല്ല, അത് കടലടിക്കോടാണ് പറഞ്ഞു.
ആ അത് ശരി.
ആ
അതെന്താ അങ്ങനെ ഒരു പേര് വരാൻ കാരണം ഈ കടൽ?
പണ്ട് പണ്ട് കടലടിച്ചു കൊണ്ടിരുന്ന സ്ഥലമാണ്.
ആ.
പിന്നെ ഭൂമി ഇറങ്ങി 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 പോയതാണെന്നാണ് പുള്ളി പറയുന്നത്.
ഓ! ഓ ചരിത്രം അങ്ങനെയാണ്.
അതിൽ എത്ര മാത്രം ചരിത്രമുണ്ടെന്ന്.
ഉം. അല്ല അതാദ്യായിട്ടാ ഞാനും കേൾക്കുന്നത് അങ്ങനെ ഒരു സംഭവം.
അത് എത്രമാത്രം ചരിത്രമുണ്ടെന്ന് ഞങ്ങൾക്കറിയില്ല.
അത് ശരി. അത് അല്ല, പറയാൻ പറ്റില്ല. കാരണം അപ്പോൾ
പിന്നെ ഇവിടെ അവിടുന്ന് നേരെ പോയാൽ ആ മല മീമല്ലം എന്നുള്ള വെള്ളച്ചാട്ടമാണ് തുപ്പനാട് പുഴയുടെ ഉത്ഭവം.
ഉത്ഭവം
അപ്പോൾ ഈ മീമല്ലത്തിൽ വളരെ മനോഹരമായിട്ടുള്ളൊരു വെള്ളച്ചാട്ടമാണ്.
വെള്ളച്ചാട്ടമാണ്. അത് പിന്നെ പ്രശസ്തമായ ഒരു വെള്ളച്ചാട്ടം തന്നെയാണല്ലോ.
വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഒരുപാട് ആ വെള്ളച്ചാട്ടമാണ്. അതാ എല്ലാ പേര് കിട്ടാൻ തന്നെ ആദ്യകാലത്ത് ഈ പിന്നെ മത്സ്യസമ്പത്തിനാൽ വളരെ സമൃദ്ധമായിരുന്നു ഈ തുപ്പനാട് പുഴ.
ഉം. ആ, അത് ശരി. ആ.
ഞങ്ങളൊക്കെ വരുമ്പോൾ പുഴയിൽ നിറയെ മീനായിരുന്നു.
ഓ, അത് ശരി. അതായിരിക്കും ഈ വല്ലം.
അങ്ങനെ അപ്പോൾ ഈ അന്നൊക്കെ ഈ വല്ലക്കണക്കിന് ഒരു തോട്ട, അന്ന് തോട്ടയിട്ടൊക്കെ പിടിച്ചാൽ തോട്ടയിട്ട്
ഓ, ആ. ആ, അതായിരിക്കും മീൻ വല്ലം അല്ലേ? മീനൊക്കെ ഉം.
വല്ലക്കണക്കിന് കൊട്ടക്കണക്കിന് മീൻ കിട്ടും എന്നുള്ള കിട്ടിയിട്ടുണ്ട്.
ഓ ഓ അതായിരിക്കും ഈ മീൻ വല്ലം എന്നുള്ള പേര് വന്നതെന്നുള്ളതാണ്.
അതുകൊണ്ടാണ് മീൻ വല്ലം എന്നുള്ള പേരുകൾ പിന്നെ വന്നത്.
അതൊക്കെ ഓക്കെ, എല്ലാ ഐതിഹ്യങ്ങളാണല്ലോ നമ്മൾ.
എന്തായാലും ഇവിടുത്തെ നമുക്കിപ്പോൾ ഈ കുടിയേറ്റക്കാർ ഇവിടെ കുടിയേറിയിട്ട് എനിക്ക് തോന്നുന്നത് ഒരു 1950-ന് ശേഷമായിരിക്കണം.
ഉം. ആ,
പിന്നെ അതിനു മുമ്പ് ഇവിടെയുള്ള പ്രാദേശികവാസികളായിട്ടുള്ള ആദിവാസികൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്, അതുണ്ട്.
അപ്പം മീമല്ലം ഇപ്പം അറിയപ്പെടുന്നത് പാലക്കാട് ജില്ലാ പഞ്ചായത്ത് പിന്നെ നടപ്പിലാക്കിയ മിനി ജലവൈദ്യുത പദ്ധതി കൊണ്ടാണ്.
ഉം. ആ.
അപ്പോൾ അതിലിപ്പോൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്.
ഉം.
2-3 പഞ്ചായത്തിനുള്ള വൈദ്യുതി കിട്ടുന്നുണ്ട്.
ഉം.
അപ്പോൾ ഈ അത് സ്കീമൊക്കെ മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമായിരുന്നു.
മനോഹരമായൊരു വെള്ളച്ചാട്ടമാണത് അല്ലേ? കാരണം നമുക്ക് ടൂറിസമായിട്ട് ബന്ധപ്പെട്ടിട്ട്
പക്ഷേ അതിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ടൂറിസ്റ്റുകൾ നിറയെ വരുന്നുണ്ടായിരുന്നു.
പക്ഷ ഉം.
പക്ഷേ ഇപ്പോൾ അതിൻ്റെ മുകളിലേക്ക് പിന്നെ
പ്രവേശനമില്ല. അതെ.
ഡാം കെട്ടിയിട്ട് ടർബൈനിൽ കൂടി പിന്നെ ആണ് വെള്ളം താഴെ കൊണ്ടുവന്ന് ചാടിക്കണത്.
ഓ, വെള്ളം. ആ ആ.
അങ്ങനെയാണ് പിന്നെ
അത് ശരി.
കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ.
അപ്പോൾ ഈ മുകളിലത്തെ വെള്ളച്ചാട്ടം നിന്ന് പോയി,
ഓ, അത് ശരി. അപ്പൊ ഇപ്പൊ കാണാൻ പറ്റില്ല അത്.
കാണാൻ പറ്റില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ
ഓ ഓ, അത് ശരി.
ഞായറാഴ്ചയൊക്കെ മാത്രമാണ് അവിടെ വെള്ളച്ചാട്ടമുള്ളൂ.
ഓ, അത് ശരി.
പിന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ ശിരുവാണി ഡാമിൻ്റെ മുകൾ ഭാഗമുള്ള പിന്നെ സ്ഥലങ്ങളാണ് അവിടെ.
ആ ആ. ഉം.
ഈ പിന്നെ മുത്തികുളം, കരിമല, കുറുമുഖമൊക്കെ അവിടെ നിന്നൊരു അതെ, അവിടെയൊക്കെ ജനങ്ങൾ നല്ലോണം കഷ്ടപ്പെട്ടിട്ടുള്ളതാണ്.
ആ, മുത്തികുളം വനം അതിനോടനുബന്ധപ്പെട്ടിട്ടുള്ള ഇതൊക്കെ അല്ലേ? ആ ആ. ഓ, അത് ശരി. കുറുമുഖമൊക്കെ ശരിക്ക് അല്ല, അതൊന്ന് ആലോചിച്ച് നോക്ക്.
കാരണം വെച്ചാൽ
കാരണം കുര്യൻ ചേട്ടൻ പറഞ്ഞു ഇവിടുന്ന് അന്നത്തെ ദയനീയാവസ്ഥ എന്നും പറഞ്ഞു.
ആദ്യകാലത്തൊക്കെ ആദ്യകാലത്തൊക്കെ
അപ്പോൾ ഇവിടുന്നൊക്കെയുള്ള കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ നിങ്ങൾ മാർക്കറ്റിലേക്കൊക്കെ എത്തിക്കുകയാണെങ്കിൽ പാലക്കാട് എവിടെ കൊണ്ടുവരുന്നത്?
മാർക്കറ്റിലേക്ക് എത്തി നിൽക്കാൻ തലച്ചുമടായിട്ട് അന്ന് വാഴക്കൊല കരിമലയിൽ നിന്ന് ഏകദേശം 25 കിലോമീറ്റർ അപ്പുറമുള്ള കോങ്ങാട് ചന്തയിൽ കൊണ്ടുപോകണം, ഏത് ചുമട്, തലച്ചുമടായിട്ട്.
ഏറ്റിട്ട് ഈ
അപ്പോൾ മനുഷ്യൻ എത്രമാത്രം അന്ന് ബുദ്ധിമുട്ടിട്ടുണ്ടാവണം.
അല്ല, അല്ല, അത്രയും ആരോഗ്യവാനായിരിക്കണം. കാരണം ഇത്ര ഒരു കൊലയും കൊണ്ട് പോയാൽ പോരല്ലോ മാർക്കറ്റിലേക്ക് പോകുമ്പോൾ.
അതെ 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 അതെ.
കുറച്ച് കൂടുതൽ ഇതെടുത്തിട്ട് ഏറ്റി അവിടുന്ന് അത്ര ദൂരം പോയി അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിൽ വന്ന് ഉള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളും ഇന്നത്തെ തലമുറയ്ക്ക് ചിന്തിക്കാൻ പറ്റും അല്ലേ?
ഒരുപാട് പേര് പിന്നെ പിന്നെ ഒരുപാട് പേര് കൊണ്ട് കഷ്ടപ്പെട്ട ജനവിഭാഗങ്ങളുണ്ട്. ഇപ്പം അവരൊക്കെ കുടിയിറങ്ങി.
അപ്പോൾ നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങണമെങ്കിൽ എവിടെ പോയിട്ടാണ് വാങ്ങും, ഇതൊക്കെ ചെയ്യുന്നത് അന്നത്തെ കാലത്ത്?
ഇപ്പം ഞങ്ങൾ അന്നത്തെ കാലത്ത് കല്ലടിക്കോട് പോകും, കല്ലടി നടന്ന് തന്നെ പോകും.
ഇപ്പോഴല്ല, ഇന്ന് കല്ലടിക്കോട് പോകും. അത് നടന്ന് തന്നെ പോകും.
അപ്പം ഞാനിപ്പോൾ
റോഡ് സൗകര്യം കാര്യങ്ങളൊന്നുമില്ല.
ഞാൻ 8 8 16 കിലോമീറ്റർ നടന്നിട്ടാണ് ഞാൻ തച്ചമ്പാറ ഹൈസ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്.
ഓ ഓ അത് ശരി. കാഞ്ഞിരപ്പുഴ കഴിഞ്ഞു, കല്ലടിക്കോട് കഴിഞ്ഞു, പിന്നെ തച്ചമ്പാറയും വന്ന് പഠിച്ചിട്ടുണ്ട്.
തച്ചമ്പാറ
ഓ അത് ശരി.
തച്ചമ്പാറ അന്ന് ഇവിടെ ഹൈസ്കൂളില്ല.
ആ
കരിമ്പ ഹൈസ്കൂളൊക്കെ പിന്നീട് വന്നതാണ്.
ആ.
തിന്തക തെയ്യം താരോ തക തിന്താക തിന്തക തെയ്യം താരോ തിന്താ.